നമസ്കാരം. ഒരു ഈ പി എം ശ്രീനെ പറ്റിയിട്ട് ഒറ്റ വാക്കിൽ.
പി എം സിയെ പറ്റിയിട്ടോ? അത് നമുക്ക് ആവശ്യമില്ലാത്ത ഒരു പരിപാടിയായിരുന്നു. കാരണം നമ്മൾ നന്നായിട്ട് സ്കൂളുകളൊക്കെ നടത്തുന്ന ഒരു സംസ്ഥാനമാണ്.
ആ
അത് ഇനിയും നമുക്ക് നമ്മുടേതായ എഫർട്ട് കൊണ്ട് തന്നെ നന്നാക്കാൻ സാധിക്കും. അതിന് വേണ്ട വിധത്തിൽ നികുതി പിരിച്ചെടുക്കണം.
ഇത് അഥവാ സാർ
അതില്ലാതെ ആരെങ്കിലും കാശ് തരുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ പേരിൽ നമ്മൾ എന്തും എടുക്കണം എന്ന് പറഞ്ഞാൽ അത് പറ്റുമോ? അതല്ലല്ലോ ഒരു പോളിസി.
സാറേ, ഇത് ഇപ്പം നടപ്പാ നടപ്പിലാക്കി കഴിഞ്ഞാൽ, നമ്മുടെ കേരളത്തിൽ നടപ്പിലാക്കി കഴിഞ്ഞാൽ ഇവിടെയുള്ള ഭാവി തലമുറയിലുള്ള വിദ്യാർത്ഥികൾക്ക്, നമ്മുടെ സമൂഹത്തിന് അത് ഏത് തരത്തിൽ ബാധിക്കുമെന്ന് ഒരു
സമൂഹത്തിൽ ബാധിക്കുന്നത് ഈ ഓരോ ബ്ലോക്കിലും രണ്ട് സ്കൂളല്ലേ തിരഞ്ഞെടുക്കുന്നത്.
ആ
അപ്പം ഞാനും ഞാനൊരു കുട്ടിയാണെങ്കിലോ ഞാൻ പി എം ശ്രീ പഠിച്ച ആളാണ്, ഇങ്ങനെ സാധാ സ്കൂളാണ് എന്ന് പറഞ്ഞ് നമ്മൾ വേറൊരു വകതിരിവ് ഉണ്ടാക്കി വയ്ക്കും.
രണ്ട് വിഭാഗം വിദ്യാർത്ഥികളെ വളർത്തിയെടുക്കും.
അങ്ങനെ ഒരിക്കലും അങ്ങനെ ഒരിക്കലും വിദ്യാർത്ഥികളെ ഒരിക്കലും ഒരു വകതിരിവിലും അവരെ പെടുത്തരുത്. അവരെ എല്ലാവരെയും ഒരൊറ്റ സമൂഹമായിട്ട് കണ്ടിട്ട് അതാണ് നമ്മൾ ഇതേവരെ ചെയ്തുകൊണ്ട് വരുന്നത്. അതിനുള്ള പ്രാ പിന്നെ പ്രാപ്തി നമുക്കുണ്ട്. നമ്മ നമ്മുടെ കുട്ടികളെ പത്താം ക്ലാസ് വരെ നന്നായിട്ട് പഠിപ്പിക്കാൻ ഉള്ള എല്ലാ പ്രാപ്തിയും ഈ സംസ്ഥാനത്തിനുണ്ട്. അത് മറ്റുള്ളവരുടെ സഹായം ഇല്ലെങ്കിലും ഒരു ഒരു വിഷമവുമില്ല.
ഉണ്ട്. ഇപ്പം ഈ സംസ്ഥാന സർക്കാർ ഇപ്പം ഡിഗ്രി വരെ വിദ്യാഭ്യാസം സൗജന്യമാക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ആ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച ഈ പി എം ശ്രീ പദ്ധതി ഇവിടെ വരുമ്പോൾ ഇവിടുത്തെ പിന്നെ പൊതുജനങ്ങളോട് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
പൊതുജനങ്ങളോട് പറയാനുള്ളത്, ഈ ഇപ്പോൾ ആരോട് ചർച്ച ചെയ്തിട്ടാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്? നമുക്ക് ഡിഗ്രി തലം വരെ കുട്ടികൾക്ക് ഫീസ് വേണ്ടെന്നുള്ളത്. ഫീസ് വേണ്ടെന്ന് വെച്ചാൽ നമ്മുടെ കുട്ടികൾ ഇവിടെ നിൽക്കുമോ? അവർ പുറത്തു പോകുന്നത് എല്ലാവരും ഇനി ഇനി കേരളത്തിൽ തന്നെ പഠിച്ചോളാം. ഫീസ് കൊണ്ടാണോ അവർ പുറത്തു പോകുന്നത്?
ഇല്ല, അടിസ്ഥാന വിദ്യാഭ്യാസ സൗകര്യം
ഇവിടെ വളരെ തുച്ഛമായിട്ടുള്ള ഫീസല്ലേ ഗവൺമെൻറ് കോളേജുകളിലും എയ്ഡഡ് കോളേജുകളിലും ഉള്ളത്.
ഉള്ളൂ.
അവർ പോകുന്നത് അവരുടെ രക്ഷിതാക്കളും അവരും വിചാരിക്കുന്നു അവരാഗ്രഹിക്കുന്ന തരത്തിലുള്ള ഗുണപരമായിട്ടുള്ള വിദ്യാഭ്യാസം അവർക്ക് കിട്ടുന്നില്ല.
അത്
അതുകൊണ്ട് എനിക്ക് ഇതാ ഇവിടെ ഡൽഹിയിൽ പോകണം, സെൻട്രൽ യൂണിവേഴ്സിറ്റി ഹൈദരാബാദിൽ പോകണം, അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിൽ പോകണം എന്ന് പറഞ്ഞ് അച്ഛനും അമ്മയോടും പറഞ്ഞ് അവർക്ക് ഉള്ളവർക്ക് ആ കാശ് എടുക്കുന്നു, ഇല്ലാത്തവർ കടം വാങ്ങി കൊടുക്കുന്നു. അങ്ങനെ ഒരു നിർബന്ധിത സാഹചര്യത്തിലാണ് ഇത്രയധികം ആൺകുട്ടികളും പെൺകുട്ടികളും നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് പുറത്തു പോകുന്നത്.
പുറത്തേക്ക് പോകുന്നത്.
നല്ല തലത്തിലുള്ള നല്ല കോളേജുകളിൽ ഇപ്പോഴും തിരക്കുണ്ടല്ലോ.
ആ
ഒന്നാം തരം കോളേജുകൾ നമുക്കില്ലേ?
ഓ
പക്ഷെ അതിൻ്റെ എണ്ണം വളരെ കുറവാണ്. അവിടെയൊക്കെ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് പിന്നെ തിരുവനന്തപുരത്ത് അഡ്മിഷൻ കിട്ടാൻ പ്രയാസമാണ്. കാരണം എല്ലാവർക്കും അവിടെ തന്നെ പോകണം.
ആ
അപ്പം നന്നായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് ഇവിടെ നിന്ന് തന്നെ പഠിക്കാൻ പറ്റും. അവർ പുറത്ത് പൊക്കോട്ടെ, ഞാൻ പുറത്ത് പോകരുതെന്ന് ഒരിക്കലും പറയില്ല. കാരണം അതുകൊണ്ട് തന്നെ വേറൊരു തരത്തിലുള്ള വിദ്യാഭ്യാസം കിട്ടും, ജീവിതത്തിലെ വിദ്യാഭ്യാസം.
ഓ
മറ്റ് സംസ്കാരങ്ങളെ അറിയാനും മറ്റു ആളുകളുമായിട്ട് ഇടപഴകാനും, മൾട്ടി കൾച്ചറൽ എന്ന് പറയില്ലേ, അങ്ങനെയുള്ള ഓഫീസുകളിൽ പണിയെടുക്കാനും ജീവിക്കാനും വേണമെങ്കിൽ നിങ്ങൾക്ക് അറിയണം എങ്ങനെയാണ് തമിഴ്നാട് വരുന്ന കുട്ടികളും കർണാടകത്തിൽ നിന്ന് വരുന്ന കുട്ടികളും യു പിയിൽ നിന്ന് വരുന്ന കുട്ടികളും അവരുടെ കൂടെ ഒരുമിച്ച് എങ്ങനെ ജീവിക്കാൻ പറ്റുന്നത്. അത് വേറൊരു എക്സ്പീരിയൻസാണ്. നിവൃത്തിയില്ലാതെ പോകുന്നതും അങ്ങനെ പോകുന്നതും രണ്ടും രണ്ടാണ്.
ആ അപ്പോൾ വിദ്യാഭ്യാസം സൗജന്യമാക്കൽ മാത്രം പോരാ.
അപ്പോൾ സൗജന്യമാക്കുന്നത് ഒരു ചീപ്പ് പരിപാടി മാത്രമല്ലേ.
ആ
സൗജന്യം ഈ ഒരു എത്രയാണ് ഇപ്പോൾ കൊടുക്കുന്നത്? വല്ല അഞ്ഞൂറ് ആയിരം ആയിരം റുപ്യ കൊടുത്തോണ്ട് ഇതുകൊണ്ട് ആയിരം റുപ്യ നിങ്ങളുടെ ഒരു ദിവസത്തെ കൂലി ഒരാൾക്ക് ഒരു കൊത്തന് ആയിരത്തി ഇരുന്നൂറ് റുപ്യ. അതുകൊണ്ട് ഇതിൽ എന്താ അവർക്ക് വലിയ ലാഭം? അവരാരെങ്കിലും ആരെങ്കിലും ഒരു രക്ഷിതാക്കന്മാരോ വിദ്യാർത്ഥി സംഘടനകളോ ആവശ്യപ്പെട്ടോ ഞങ്ങൾക്ക് ഇങ്ങനെ വേണമെന്നുള്ളത്?
അപ്പം തൊ- തൊഴിലധിഷ്ഠിതമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും പഠിക്കാനുള്ള സൗകര്യങ്ങൾ മെച്ചപ്പെടണമെന്നാണ് താങ്കൾ അഭിപ്രായം.
തീർച്ചയായിട്ടും ഗുണപരമായിട്ടുള്ള മെച്ചമുണ്ടെങ്കിൽ എല്ലാവരും ഇവിടെ ഇരുന്ന് നന്നായിട്ട് പഠിച്ച് പിന്നീട് ഉന്നത വിദ്യാഭ്യാസത്തിനായിട്ട് അവർ പോയാലും അത് നമ്മൾ സ്വാഗതം ചെയ്യണം.
ആ ഓ
കാരണം അങ്ങനെ പോകുന്നവർ പിന്നീട് തിരിച്ചു വരികയും ഇവിടെയും അവിടെയും ഒക്കെ ആയിട്ട് മറ്റു രാജ്യങ്ങളിലൊക്കെ നടക്കുന്ന മാതിരി അങ്ങോട്ട് പോയാൽ മാത്രം പോരാ, ഇങ്ങോട്ടും വരണം. അതാണ് നമ്മുടെ അളവ് പോലെ. ഗുണപര വിദ്യാഭ്യാസത്തിൻ്റെ ഗുണം എന്ന് പറയുന്നത് അങ്ങോട്ട് പോകുമ്പോൾ മറ്റുള്ളവർക്ക് തോന്നണം ഇവിടെ വന്ന് നന്നായിട്ട് പഠിക്കാൻ പറ്റും എന്നുള്ളത്. അതുകൊണ്ടാണ് നല്ല യൂണിവേഴ്സിറ്റികളിൽ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി ആയാലും ഹൈദരാബാദ് യൂണിവേഴ്സിറ്റി ആയാലും മറ്റ് സെൻട്രൽ യൂണിവേഴ്സിറ്റി ആയാലും എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കുട്ടികൾ പോകുന്നത് അവർക്ക് നല്ല സൗകര്യങ്ങളും കുറച്ചുകൂടി മെച്ചപ്പെട്ട വിദ്യാഭ്യാസം കിട്ടും എന്നുള്ള ഒരു വിശ്വാസം കൊണ്ടാണ്.
മെച്ചപ്പെട്ട പഠന നിലവാരം വിശ്വാസമുണ്ട്.
സാർ പറഞ്ഞ ഒരൊറ്റ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഉണ്ടായിരുന്നു, അത് വളരെ പ്രധാനപ്പെട്ടതാണ് സാർ പറഞ്ഞാൽ.
ഇയാളുടെ വേറെയാണ്.
ജസ്റ്റ് ജസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ. ചൈനയിലെ മൊത്തം ജനങ്ങൾ ഉൽപ്പാദനത്തിൽ പങ്കെടുക്കുകയും ചൈനയിലെ
മൊത്തം ജനങ്ങളല്ല, ജോലിയെടുക്കാൻ കഴിവുള്ളവര്.
പ്രോസ്പിരിറ്റി, ആ മൊത്തം ജനങ്ങളല്ല ഒരു പക്ഷേ കേ ഇന്ത്യയിൽ സംബന്ധിച്ചിടത്തോളം അത് ഒരു നിശ്ചല തടകമായിട്ട് ചരിത്രത്തിൽ എന്നും കിടക്കാണ്.
അല്ല, നിശ്ചല നിശ്ചലമല്ല നമ്മള്
വല്ല വളരെ വളരെ ചെറിയൊരു ഒരു പതിനേഴ് ശതമാനം ആളുകൾ പ്രൊഡക്ഷനിലേക്ക് വരുന്നുള്ളൂ.
ഇരുപത്തഞ്ച് ശതമാനത്തെ തോന്നുന്നു.
സ്ത്രീകളിൽ പത്തൊൻപത് ശതമാനം ജനപങ്കാളിത്തമുള്ളൂ. അത് ഈ ഈ രീതിയിലേക്ക് വന്ന ഹിസ്റ്ററിക്കലായിട്ടുള്ള കാര്യം എടുത്ത് പറയാൻ മടി കാണിക്കുന്നത് എന്തുകൊണ്ടാണെന്നുള്ള ചാതുർവർണ്യാധിഷ്ഠിതമായിട്ടുള്ള തൊഴിൽ വിഭജനത്തിലൂടെ നമ്മൾ ഇന്നും കെട്ടിക്കിടക്കുന്ന ഒരു വിഭാഗത്തിന് അത് നമ്മൾ അത് നമ്മൾ മുന്നോട്ട് വെക്കുന്നില്ല.
തീർച്ചയായിട്ടും ആ പോയിന്റ് ഞാൻ ആ പോയിന്റ് ഞാൻ അംഗീകരിക്കുന്നു.
അത് വിസ്മരിക്കാൻ പാടില്ലാത്തൊരു ഘടകമാണ്.
നമ്മുടെ ഇന്ത്യയിലുള്ള പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ തൊഴിൽ മേഖലയിൽ ആണുങ്ങളാണ് എഴുപത്തഞ്ച് ശതമാനം, ഇരുപത്തഞ്ച് ശതമാനം ശതമാനമേ സ്ത്രീകളുള്ളൂ. നേരെ മറിച്ച് ജനസംഖ്യയിൽ അമ്പത് ശതമാനം സ്ത്രീകളാണ്. എന്ന് പറഞ്ഞാൽ സ്ത്രീകളുടെ തൊഴിൽ പങ്കാളിത്തം ഇപ്പം ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇപ്പം മുപ്പതായി എന്ന് പറയുന്നു. പക്ഷേ ആ മുപ്പതായത് മുഴുവനും ഈ കൂലി കിട്ടാത്ത വേല ചെയ്യുന്ന അൺപെയ്ഡ് ഫാമിലി ലേബർ എന്ന് പറയുന്ന വിഭാഗത്തിലാണ്.
പത്തൊൻപത്.
അപ്പോൾ ചൈനയിൽ അറുപത് ശതമാനം സ്ത്രീകളാണ് തൊഴിൽ മേഖലയിലുള്ളത്. തായ്ലൻഡിൽ ഈവൻ നമ്മൾ മുസ്ലിം,
അത് അത് അതോടൊപ്പം ഒരു ചോദ്യം സാ- ഉം, സാറേ, ഇപ്പം ഇന്ത്യയുടെ മറ്റു സം- പല സംസ്ഥാനങ്ങളും പി എം ശ്രീ നടപ്പിലാക്കിയിട്ടുണ്ട്. കേരളത്തിൽ തന്നെ ഇപ്പം ഗോവയിൽ നടപ്പിലാക്കിയിട്ട് വമ്പിച്ച വിജയമാണെന്നുള്ളൊരു അഭിപ്രായം കൂടിയും പൊതു ജ- പിന്നെ മാധ്യമങ്ങൾ കൂടിയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അതെനിക്ക് എനിക്ക് ആ ഡീറ്റെയിൽസ് അറിയില്ല, എനിക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് അറിയില്ല.
അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും അറിയാൻ പറ്റുമോ? അറിയില്ല. ആയിക്കോട്ടെ.
കർണാടക ഇതിന് അനുയോജ്യമായിട്ടൊന്നും എടുത്തിട്ടില്ല.
ഓ
അവർ എൻ ഇ പിക്ക് പകരം സ്വന്തമായിട്ടുള്ള എഡ്യൂക്കേഷൻ പോളിസി ഉണ്ടാക്കുന്നുണ്ടെന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് കേട്ടത്.
ഓക്കെ ഓക്കെ ശരി sir. Thank you thank you thank you very much.